റിപ്പബ്ലിക് ദിനം Malappuram ജില്ലയിൽ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. ജനുവരി ഇരുപത്തിയാറിന് Malappuram M S P parade മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അഭിവാദ്യം സ്വീകരിക്കും.
എം എസ് പി പ്രാദേശിക പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ police, forest, fire force, N C C, junior N C C, scout guides, junior red cross, S P C തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നായി മുപ്പത്തിനാല് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. പരേഡിന് M S P assistant commandant നേതൃത്വം നൽകും. രാവിലെ ഏഴ് പതിനഞ്ചിന് Malappuram സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രഭാതഭേരിയോടെയാണ് ജില്ലയിലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്ക് തുടക്കമാവുക. പതിനൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രഭാതഭേരിയിൽ പങ്കെടുക്കും. ബാൻഡ് സെറ്റുകളുടെയും scout and guides, junior red cross march പാസ്റ്റിന്റെയും മറ്റും അകമ്പടിയോടെ നടക്കുന്ന പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം നടത്തുന്ന ടീമിനും പരേഡിൽ മികച്ച പ്രകടനം നടത്തുന്ന വിഭാഗങ്ങൾക്കും റോളിംഗ് ട്രോഫികൾ സമ്മാനിക്കും.
ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി സംഘടിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു ആലോചന യോഗം നടക്കുകയുണ്ടായി. ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ പങ്കെടുക്കുകയുണ്ടായി. ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഉത്തരവാദിത്തം ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വളരെ വിജയകരമായി ഭംഗിയായി റിപ്പബ്ലിക് ഡേ പരേഡ് നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡീഷണൽ ജില്ലാ magistrate N M Meharali, additional S P P M Pradeep, deputy collector P Binumon, M S P assistant commandant Roy Rogers, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. East live, Malappuram.